GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിൽ SSLC പരീക്ഷയിൽ മികച്ച വിജയം. 99.5 ശതമാനത്തിന് മുകളിലാണ് വിജയ ശതമാനം. 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളിൽ ആന്റണി ജോൺ എംഎൽഎ ഉൾപ്പെടെ എത്തി മധുരം പങ്കുവച്ചു.
കോതമംഗലം താലൂക്കിൽ SSLC പരീക്ഷയിൽ മികച്ച വിജയം. താലൂക്കിലാകെ 30 സ്കൂളുകളിലായി 2824 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. 13 സർക്കാർ സ്കൂളുകൾ, 16 എയ്ഡഡ് സ്കൂളുകൾ, ഒരു അൺഎയ്ഡഡ് സ്കൂൾ എന്നിങ്ങനെ 30 സ്കൂളുകളിൽ നിന്നുമാണ് 2824 കുട്ടികൾ പരീക്ഷ എഴുതിയത്. കോതമംഗലം മണ്ഡലത്തിൽ സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ പരീക്ഷ എഴുതിയ 415 കുട്ടികളും വിജയിച്ചു. അതിൽ 116 കുട്ടികൾ എല്ലാ വിഷയത്തിനും എ+ നേടി. 99.5 ശതമാനത്തിന് മുകളിലാണ് വിജയമുണ്ടായത്. സർക്കാർ മേഖലയിലും എയ്ഡഡ്, അൺഎയ്ഡഡ് മേഖലയിലും ആദിവാസി മേഖലയിലും മികച്ച വിജയമാണ് കുട്ടികൾ നേടിയത്. മികച്ച വിജയം നേടിയ കുട്ടികളെയും മെച്ചപ്പെട്ട നിലയിൽ പരിശീലിപ്പിച്ചെടുത്ത അധ്യാപകരെയും എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകിയ രക്ഷിതാക്കളെയുമെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുന്നതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു.
ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ് കോതമംഗലം സബ് ജില്ലയിലെ കുട്ടികൾ കൈവരിച്ചിട്ടുള്ളത്. 30 സ്കൂളുകളിൽ നിന്നായി 2824 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഏതാണ്ട് 99.5 ശതമാനത്തിന് മുകളിൽ വിജയം നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എ പ്ലസുകളുടെ എണ്ണത്തിലും വലിയ തോതിലുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രത്യേകം നമ്മൾ കാണേണ്ടത്, സർക്കാർ മേഖലയിലും എയ്ഡഡ് മേഖലയിലും അൺഎയ്ഡഡ് മേഖലയിലും 16 എയ്ഡഡ് സ്കൂളുകളും 13 സർക്കാർ സ്കൂളുകളും ഒരു അൺഎയ്ഡഡ് സ്കൂളുമാണ് ഇവിടെ 30 സ്കൂളുകളുടെ എണ്ണത്തിൽ വരുന്നത്. അതിൽ പ്രത്യേകിച്ച് കോതമംഗലത്തിൻ്റെ ഒരു പ്രത്യേകത, ആദിവാസി മേഖല കൂടി ഉൾപ്പെടുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലയിലും ഒരു സബ് ജില്ല എന്നുള്ള നിലയിലും കുട്ടമ്പുഴയിലെ സ്കൂളുകളടക്കം സർക്കാർ സ്കൂളുകളും മികച്ച ഒരു നേട്ടമാണ് ഇത്തവണ കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു അഭിമാനകരമായ നേട്ടം നമ്മുടെ കുട്ടികൾ നേടിയിട്ടുള്ളത്. ആദ്യമായി മുഴുവൻ വിദ്യാർത്ഥികളെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ എ+ കരസ്ഥമാക്കിയ കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിലും 100% വിജയം കൈവരിച്ച ചെറുവട്ടൂർ ഗവൺമെന്റ് സ്കൂളിലുമെത്തി സ്കൂൾ അധികൃതരെയും കുട്ടികളെയും എംഎൽഎ അനുമോദിച്ചു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായുള്ള K V Thomas, advocate Jose Varghese, PTA, MPTA ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു.
കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന ഫ്ലാറ്റ് 30% ഡിസ്കൗണ്ട് സെയിൽ മെയ് 1 മുതൽ 10 വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas, affordable fashion destination.